നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഡോക്ടർ ലൈവ് ചർച്ച ചെയ്യുന്നത് ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഹോമിയോ ചികിത്സയെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് ഡോക്ടർ കവിതയാണ്. ഡോക്ടർ കവിത തിരുവനന്തപുരം ഹോമിയോ ആശുപത്രിയിലെ ആയുഷ്മാൻ ഭവ പ്രോജക്റ്റിന്റെ കൺസൾട്ടന്റാണ്. ഡോക്ടർ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ പല വിഭാഗത്തിലുള്ള രോഗങ്ങളുണ്ട്. പൊതുവെ സാധാരണക്കാർ എല്ലാവരും തന്നെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതിൽപ്പെടും. ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് ഹോമിയോപ്പതി എങ്ങനെയാണ് കാണുന്നത്? അതിനെ ഏത് രീതിയിലാണ് ചികിത്സിക്കുന്നത്?
ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ആ പേരിൽ തന്നെ അതിൻ്റെ എല്ലാ അർത്ഥവും ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ജീവിതത്തിൻ്റെ ശൈലി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ രീതി, അതിൽ നിന്നുള്ള വ്യത്യാസം, വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. അത് ഒരു കൂട്ടം രോഗങ്ങളാണ്. അതാണ് ജീവിതശൈലി രോഗങ്ങൾ. ഹോമിയോപ്പതി സാധാരണഗതിയിൽ കാണുന്ന പോലെ ഒരു ജീവിതശൈലി രോഗം, പ്രഷർ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ് അങ്ങനെ ഓരോന്നായിട്ടല്ല കാണുന്ന. ആ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ആ രോഗി, ഏത് രോഗി, എന്തെങ്കിലും ഈ പറയുന്ന അസ്വസ്ഥതകളുള്ള ഏതെങ്കിലും രോഗി വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അപഗ്രഥിച്ചതിന് ശേഷം അതിൽ നിന്ന് നമുക്ക് കുറച്ചധികം മരുന്നുകളുണ്ട്, അതിൽ നിന്ന് ആവശ്യമുള്ള മരുന്ന് തിരഞ്ഞെടുത്ത് നൽകുകയാണ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഡയറ്ററി റെസ്ട്രിക്ഷൻസ്, എന്തെങ്കിലും ഡയറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഈ അസുഖങ്ങൾ വന്നിട്ടുള്ളതെന്ന് നോക്കും. അദ്ദേഹത്തിൻ്റെ ഡയറ്റിനെ കുറിച്ച് സമഗ്രമായി പഠിച്ചിട്ട് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കപ്പെടും. പിന്നെ യോഗയോ അല്ലെങ്കിൽ എക്സസൈസസ്, അതിൻ്റെ ലാക്ക് കുറവുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും. അതാണ് സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ പ്രോജക്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണപ്പെടുന്ന ഒരു അസുഖമാണ് പ്രമേഹം.
അതെ,
പ്രമേഹത്തിനുള്ള ചികിത്സ എങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ? മിക്കവാറും ഹോമിയോപ്പതി മരുന്നുകളെല്ലാം തന്നെ മധുരമുള്ളതാണ്. പ്രമേഹം മധുരത്തിനെതിരുമാണ്. അതിനെ എങ്ങനെയാണ് ചികിത്സിക്കുന്നത്?
മധുരം എന്ന് പറയുമ്പോൾ അത് നമ്മൾ കഴിക്കുന്ന സ്റ്റാർച്ച്, ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജത്തിൽ നിന്നുണ്ടാകുന്ന ഗ്ലൂക്കോസാണ് ശരിക്കും ഇത് കൂടുതലായിട്ടും ബോഡിയിൽ സ്റ്റോർഡായിട്ട് നമുക്ക് ഷുഗർ, ഇൻസുലിൻ്റെ ഒരു ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഡയബറ്റീസ് ടൈപ്പ് വണ്ണും ഉണ്ട്, ടൈപ്പ് ടൂവും ഉണ്ട്. Type one means insulin dependent, എന്ന് വെച്ചാൽ ഇൻസുലിൻ ഉണ്ടാകുന്നതേ ഇല്ല, പാൻക്രിയാസ് എന്നുള്ള ഗ്രന്ഥിയിൽ നിന്ന് ഇൻസുലിൻ ആവശ്യത്തിന് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അതാണ്. രണ്ടാമത്തത് നോൺ ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ്, അതിൽ ഇൻസുലിൻ ചിലപ്പോൾ ആവശ്യമുണ്ടാവും, പക്ഷേ ഉണ്ടാവാതെയും ഇരിക്കാം. അപ്പോൾ ഇത് രണ്ടിനും രണ്ട് രീതിയിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്. മധുരമുള്ള ഗുളികകൾ കഴിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഷുഗർ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഉള്ള പേഷ്യൻറ്റിന് കൂടുകയോ ചെയ്യുന്നില്ല. കാരണം വളരെ മിനിമം തോതിൽ, വളരെ കുറച്ചളവിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. മാത്രമല്ല നമുക്ക് വേറെ മീഡിയംസും ഉണ്ട്. ഇപ്പം ഗ്ലോബ്യൂൾസ് അല്ലെങ്കിൽ ചെറിയ ഗുളികകൾ മാത്രമല്ല, വേറെ പൊടി മരുന്നായിട്ടും അല്ലെങ്കിൽ നമുക്ക് തുള്ളി മരുന്നുകൾ ഡ്രോപ്സ് ആയിട്ടും ഒക്കെ കൊടുക്കാവുന്ന മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു മിഥ്യാധാരണയാണ്.
ഡോക്ടർ, നമുക്കൊരു കോളർ ഉണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത് വഴിക്കടന്ന് ജാഫറാണ് വിളിക്കണേ.
ജാഫർ, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ ആ മേഡം,
പറയണം ജാഫർ, പറയണം. പറയൂ പറയൂ.
എനിക്ക് ഷുഗർ ഷുഗർ ഉണ്ട് മേഡം. അപ്പൊ ഇൻസുലിൻ ചെയ്യുന്നുണ്ട് ഞാൻ. പിന്നെ വലത് കാലിനാണ് ഇൻസുലിൻ ചെയ്യുന്നത് മേഡം.
ആ,
അപ്പൊ കാല് തരിപ്പൊക്കെ തോന്നുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് ഇൻസുലിൻ ആ കാലിൽ വെച്ചിട്ടാണോ എന്താണോ മാറ്റി വെക്കണോ?
അത് വേറെയും സൈറ്റ്സ് ഉണ്ട് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യാനായിട്ട്. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഏത് ഡോക്ടറെ അടുത്താണോ കൺസൾട്ട് ചെയ്യുന്നത് അദ്ദേഹത്തോട് ചോദിച്ചിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള സൈറ്റ്സ് മനസ്സിലാക്കിയിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ ആ ആ ആ മേഡം, പിന്നെ കയ്യിന്റെ വിരലൊക്കെ തരിപ്പൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്
ആ, എത്ര വർഷങ്ങളായിട്ടുണ്ട്? എത്ര വർഷമായിട്ടുണ്ട് ഷുഗർ?
മേഡം. ഞാൻ ഗൾഫിലായിരുന്നു മേഡം.
ആ,
ഗൾഫിൽ നിന്ന് സംഭവിച്ചത് മൂ നാല് വർഷമായി.
നാല് വർഷമായിട്ടേ ഷുഗറുള്ളൂ.
ആ ഉണ്ട് മേഡം, നാല് വർഷമായിട്ടുണ്ട്.
കൺട്രോൾഡ് ആണോ? കൺട്രോൾഡ് ആണോ?
ആ ഇപ്പൊ ഇതിനൊക്കെ കുറച്ച് കൂടുതലായിരുന്നു, ഇപ്പൊ കുറവുണ്ട് മേഡം.
കുറവുണ്ട്. ആ, അപ്പോൾ ആ ഷുഗറിൻ്റെ വ്യതിയാനം കൊണ്ട് വരുന്ന ആ ഫ്ലക്ച്വേഷൻസ് കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്.
ആ
ഡോക്ടറോട് എന്തായാലും നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുക.
ആ
മെഡിസിനോ മെഡിസിൻ്റെ ചേഞ്ച് വേണമെങ്കിൽ അത് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻസുലിൻ്റെ ഡോസേജ് ഒന്ന് കറക്റ്റ് ആക്കുക.
ആ ആ ആ ആ മേഡം മേഡം എന്തെങ്കിലും മരുന്നുകൾ, പച്ചമരുന്ന് എന്തെങ്കിലും ഉണ്ടോ മേഡം?
ഓക്കെ,
പിന്നെ ഉലുവ വെള്ളം കുടിക്കുക, നെല്ലിക്ക വെള്ളം കുടിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇത് ഹോമിയോ ഹോമിയോ ചികിത്സയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോമിയോ ഡോക്ടറെ തന്നെ നേരിട്ട് കാണുക. വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ, തൃശ്ശൂരിൽ നിന്നാണ്, രാജേഷ് എന്ന പേര്.
രാജേഷ്, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ ആ അതായത് ഡോക്ടർ, എനിക്കൊരു ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞതാണ്.
പറയണം. ആയിക്കോട്ടെ.
ഇപ്പം ഞാനത് വെജിറ്റേറിയൻ, അത് വീഗനാണ് കുറച്ച് നാളുകൊണ്ട്.
ആ, ഓക്കെ. ആ
അപ്പോൾ അത് ബി ട്വൽവ് എന്ന് പറയുന്നൊരു വൈറ്റമിൻ്റെ പ്രശ്നം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് പിന്നെ ഹോമിയോയിൽ എന്തെങ്കിലും മരുന്നുണ്ടോ? അപ്പോൾ അതാകുമ്പോൾ സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണേ.
സാധാരണ ഈ വൈറ്റമിൻ ബി ട്വൽവ് ബോഡിക്ക് ആവശ്യമുള്ളതും എന്നാൽ ശരീരത്തിൽ ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാത്തതുമായിട്ടുള്ളൊരു വൈറ്റമിനാണ്. അപ്പോൾ അത് കൂടുതൽ നിങ്ങൾ പൾസസ് അല്ലെങ്കിൽ ഈ ചെറുപയർ, പയറ് വർഗ്ഗങ്ങൾ കുറച്ചധികം ഒന്ന് കഴിക്കണം.
ശരി. ആ ഓ ശരി.
അതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് അതിനുള്ള സിംറ്റംസിനുള്ള ചികിത്സയുണ്ട്. പക്ഷേ വൈറ്റമിൻ ബി ട്വൽവ് ബോഡിയിൽ കൂട്ടാനായിട്ട് പ്രത്യേകിച്ചൊരു ചികിത്സ ലഭ്യമല്ല, ഇല്ല.
ആ, ഹോമിയോപ്പതിയിൽ ലഭ്യമല്ല.
പക്ഷേ നമുക്ക് ഡയറ്റിൽ കൂടി തന്നെ പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ അത് കാരണം നിങ്ങൾ ഡയറ്റ് ഒന്ന് നോക്കുക കേട്ടോ.
ആ, Okay okay, thank you.
കേട്ടെ,
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ.
ഹലോ,
ആ, എന്താണ്
ആരാണ് സംസാരിക്കുന്നത്? പേരെന്താണ്?
പേര്? ശ്രീലത,
ശ്രീലത, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കിളിമാനൂരിൽ നിന്ന്.
ശ്രീലത, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ,
പറയൂ ശ്രീലത.
അത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഷുഗറിൻ്റെ അസുഖമുണ്ട്.
ആയിക്കോട്ടെ.
ആ, അപ്പോഴത്തേക്ക് ഇപ്പോഴാണ് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ അപ്പോൾ ഇന്ന് ഇന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എച്ച് ബി എയിൽ ഇപ്പം ടെൻ പോയിൻറ്റ് ഫൈവ് ഉണ്ട്.
ആയിക്കോട്ടെ. അതെ, ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ എന്താന്നുള്ളതാണ് അറിയാൻ.
തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം വെച്ചാൽ controlled H B A one C ഒരു സിക്സ് പോയിൻറ്റ് ഫൈവിനുള്ളിലെങ്കിലും നിൽക്കുന്നതാണ് കൺട്രോൾഡ് ഡയബറ്റീസിൻ്റെ ലക്ഷണം. ടെൻ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ വളരെയധികം കൂടുതൽ തന്നെയാണ്. മറ്റെന്തെങ്കിലും കിഡ്നി സംബന്ധമായിട്ടുള്ളതോ ഹൃദയ സംബന്ധമായിട്ടുള്ളതോ അസുഖങ്ങൾക്കും കൂടി ഉള്ള ഒരു ചെക്കപ്പ് ആവശ്യമാണ്. കാര്യം വെച്ചാൽ ചിലപ്പോൾ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഈ ഡയബറ്റീസ് ഒരുപാട് ഷുഗർ കൂടിയിട്ടുള്ള വേറെ മറ്റ് പല ഓർഗൻസിനെയും അഫക്റ്റഡ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ഇതും കൂടി ഒന്ന് നോക്കുക.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഇവർ എല്ലാവരും ചോദിച്ചത് തന്നെ ഡയബറ്റീസിനെ കുറിച്ചാണ്.
ആയിക്കോട്ടെ.
ഈ ഡയബറ്റീസിനുള്ള ചികിത്സ എങ്ങനെയാണ്? സാധാരണ തുടരുന്നൊരു ചികിത്സയിൽ തുടർ ചികിത്സയാണ് ആവശ്യം.
ആ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നത് ആദ്യം രോഗി വരുമ്പോഴേക്കും ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്.
ഇത് എങ്ങനെയാണ് ഹോമിയോപ്പതി?
നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് വെച്ചാൽ ഓവർനൈറ്റ് ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് രാത്രി ഫുഡ് കഴിച്ചിട്ട് രാവിലെ ഫാസ്റ്റ് ചെയ്തിട്ട് വന്ന് ബ്ലഡ് എടുക്കുക. ബ്ലഡ് എടുത്തതിന് ശേഷം ഫുഡ് കഴിച്ച് ഒരു ഒന്നര രണ്ട് മണിക്കൂറിനകത്ത് വീണ്ടും എടുക്കുന്നു. ഇത് രണ്ടും കൂടെ വെച്ചിട്ടാണ് നമ്മൾ നോക്കാറ്. പിന്നെ ചില ആൾക്കാരുണ്ട് ഡോക്ടറെ കാണാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്കും കുറച്ച് നാളത്തേക്കൊന്ന് ഡയറ്റൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട് നേരത്തെ ഫ്ലക്ച്വേഷൻ ഉണ്ടായിരുന്നു, ഷുഗറിൽ ചേഞ്ചസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഇപ്പം ഈ ലാസ്റ്റ് വിളിച്ച കോളർ പറഞ്ഞ H B A one C അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് പ്രൊലോങ്ഡ് പീരീഡ്സ്, കുറച്ച് മുന്നേ ഏകദേശം ഒരു ത്രീ മന്ത്സ് പ്രയർ തൊട്ടുള്ള സ്റ്റേറ്റസ് അറിയാം, ഗ്ലൂക്കോസിൻ്റെ അല്ലെങ്കിൽ ഷുഗറിൻ്റെ സ്റ്റേറ്റസ് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളപ്പം അത് കൺട്രോൾഡ് ആണോ ഇല്ലയോ, നേരത്തെയും എങ്ങനെയായിരുന്നു ഈ പേഷ്യൻറ്റിൻ്റെ ജീവിത രീതി, ഡയറ്റ് എന്നൊക്കെ ഉള്ള ഏകദേശം ഒരു ധാരണ കിട്ടും. ആ ലൈനിലായിരിക്കും നമ്മൾ അപ്രോച്ച് ചെയ്യുക. ഇവരെ ഇപ്പോൾ മിക്കവാറും ഇങ്ങനെ ഫസ്റ്റ് വരുന്ന പേഷ്യൻസ് നമ്മളൊരു H B A one C ഷുവറായിട്ടും വിടാറുണ്ട്. നെക്സ്റ്റ് വിസിറ്റിൽ അവരത് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിൻ്റെ ലെവൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മിക്ക ആറ് പോയിൻറ്റ് അഞ്ചിന് താഴെ ആയിരിക്കണം സാധാരണ നോർമൽ ഒരു ഗുഡ് കൺട്രോൾഡ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. അപ്പം അത് കൂടുതൽ ഇപ്പോൾ ടെൻ എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി അധികം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് റെസ്ട്രിക്ഷൻസും പിന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മെഡിക്കേഷനും പ്രോപ്പറായിട്ട് എടുക്കുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ ഇൻസുലിൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളതൊരിക്കലും ടേപ്പർ ചെയ്യാനോ സ്റ്റോപ്പ് ചെയ്യാനോ പറയാറുമില്ല.
ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്.
ആയിക്കോട്ടെ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഇത് പയ്യോളിൽ നിന്നാണ്.
പേരെന്താണ്?
ഹംസയാണ്. ഹംസ.
ഹംസ. ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
പറയണം പറയണം പറയൂ പറയൂ, കേൾക്കാം.
ഹലോ, കുറെ ദൂരെ യാത്ര ചെയ്യുന്ന ഒരാളാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ ഈ കൈയും കാലും ഭയങ്കര കടച്ചല്. കടച്ചിലെന്ന് വെച്ചാല് ഈ രോഗം പിന്നെ ഷോറ് നോക്കിയിട്ട് ഷോറിൽ വലിയൊരു കംപ്ലൈന്റ് ഒന്നുമില്ല, കിടക്കാൻ പറ്റുന്നില്ല തീരെ. ഭയങ്കര കൈകാല് കടച്ചിൽ, ഉറക്കം വളരെ കുറവ്.
എന്ത് ജോലിയാണ് ചെയ്യുന്നത് ഹംസ? എന്ത് ജോലിയാണ്?
ഇത് ബിസിനസ്സാണ്, വണ്ടിയിലാണ് യാത്ര കൂടുതൽ.
ശരി. മറ്റ് കൊളസ്ട്രോളും ബാക്കിയുള്ള എല്ലാ ഇതും കൺട്രോൾഡ് ആണോ? പ്രശ്നമൊന്നുമില്ലല്ലോ? മറ്റ് ജീവിതശൈലി രോഗങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ?
ഒന്നുമില്ല. ആദ്യം ചെറിയൊരു പിന്നെ അറ്റാക്ക് വന്നിരുന്നു, ഇപ്പം വലിയൊരു കുഴപ്പമൊന്നുമില്ല.
കൊളസ്ട്രോളൊക്കെ നോർമലാണോ?
ആ കൊളസ്ട്രോൾ നോർമൽ, ഷുഗർ നോർമലാണ്.
കൊളസ്ട്രോളിൽ എല്ലാ കൊളസ്ട്രോളും ലൈപ്പിഡ് പ്രൊഫൈൽ ചെയ്തപ്പോൾ എല്ലാ കൊളസ്ട്രോളും നോർമൽ തന്നെയല്ലേ?
എല്ലാ കൊളസ്ട്രോളും നോക്കിയില്ല. മറ്റേ ഇപ്പൊ ഈ അടുത്ത് വന്നതാണ്. ഇപ്പൊ അത് റോഡിൽ വെച്ച് വെക്കുന്ന പോലെ നോക്കി. അപ്പം നോക്കും കൊളസ്ട്രോൾ ഒന്നും കുഴപ്പമില്ല, എല്ലാം റെഡിയാണ്.
ആയിക്കോട്ടെ.
കുഴപ്പം കൊളസ്ട്രോൾ ഷുഗർ എല്ലാം റെഡിയാണ്.
ഒരു കാര്യം ചെയ്യണം, ലൈപ്പിഡ് പ്രൊഫൈൽ ഒന്ന് ചെയ്യണം.
ശരി.
അതിൽ ഏതെങ്കിലും കൊളസ്ട്രോളിന് വ്യതിയാനം ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെ ആവാനേ വഴിയുള്ളൂ.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഹോമിയോപ്പതിയിൽ ഉള്ള ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടവേള. ഡോക്ടർ ലൈവിലേക്ക് വീണ്ടും സ്വാഗതം. ഡോക്ടർ, നമുക്ക് ഒരു കോളർ ഉണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാണ് സംസാരിക്കുന്നത്?
പാലായിൽ നിന്ന് മിനിയാണ്. ആ ആ അൻപത് വയസ്സുള്ള ആളാണ്.
ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
പറയൂ. ആ,
എനിക്ക് വണ്ണമുള്ളതാണ്, എഴുപത്തൊമ്പത് കിലോ ഉണ്ട്.
എത്രയാണ്
എഴുപത്തൊമ്പത്.
പൊക്കം? എത്രയുണ്ട്?
ആ നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ.
ആയിക്കോട്ടെ, പറയണം.
അപ്പോൾ എനിക്ക് ഈ ഓവറി സിസ്റ്റ് ഉണ്ട്.
ആയിക്കോട്ടെ
അത് കുറച്ച് കാലമായിട്ട് ഞാൻ ഹോമിയോ മരുന്ന് കഴിക്കുന്നു. നാല് നാല് വർഷത്തോളമായി.
ആയിക്കോട്ടെ
കുറഞ്ഞും കൂടിയും നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഈ ഇത് കഴിഞ്ഞിട്ട് മെൻസസ് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം ചെറുതായിട്ട് ചെറുതായിട്ട് ബ്ലീഡിങ് ബ്ലീഡിങ് അല്ല, സ്പോട്ടിങ് പോലെ വരുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് എങ്ങനെ മാറി കിട്ടുമോ എന്നൊന്നറിയാനായിട്ട്.
ഇപ്പം റെഗുലർ പീരീഡ്സ് ആണോ? കറക്റ്റായിട്ട് ആർത്തവം വരുന്നുണ്ടോ എല്ലാ മാസവും?
എല്ലാ മാസവും വരുന്നുണ്ട്. അത് പന്ത്രണ്ട് ദിവസം, പതിനാല് ദിവസം, പതിമൂന്ന് ദിവസമൊക്കെ, എട്ട് ദിവസം അത് കഴിഞ്ഞ് പല പ്രാവശ്യം സ്പോട്ടിങ്.
നീണ്ടു നിൽക്കുന്നു വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്
കൃത്യമായി മരുന്ന് എടുക്കുന്നുണ്ടോ?
ഉണ്ട്.
കൃത്യമായി മരുന്ന് എടുക്കുന്നുണ്ട്. സ്കാൻ ചെയ്തായിരുന്നോ? ചേഞ്ചസ് ഉണ്ടോ സ്കാനിൽ? റിപ്പീറ്റ് സ്കാൻ ചെയ്തപ്പോഴേക്കും?
ആ ചില ചെറുതാകുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ. അതൊരു മെനോപോസൽ ഏജ്, ആർത്തവ വിരാമം വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ചേഞ്ചസ്, ഹോർമോണൽ ചേഞ്ചസും കൂടി ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റേതാണ് ഇങ്ങനത്തെ ഈ സ്പോട്ടിങ്ങും ഒക്കെ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് മെനോപോസ് ഏജൊക്കെ ആയി, മെനോപോസ് ഒക്കെ അറ്റൈൻ ചെയ്ത് കഴിയുമ്പോഴേക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം വളരെ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള വഴിയില്ല കേട്ടോ. അൻപത് വയസ്സല്ലേ പറഞ്ഞത്?
ആ അൻപത് വയസ്സ്. ഇപ്പം നമ്മൾ വേറെ കൂടുതൽ വേറെ നോക്കണ്ടല്ലോ, ഇങ്ങനെ ഈ ക്യാൻസർ അങ്ങനെ വല്ല ആകാനുള്ള.
ആ, പ്രത്യേകിച്ച് നോക്കണ്ട. മെനോപോസ് ആയതിനു ശേഷം പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ബ്ലീഡിങ്ങോ വേറെ എന്തെങ്കിലും ചേഞ്ചസോ തോന്നുന്നെങ്കിൽ മാത്രം ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതിയാകും.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
കൊടുമണ്ണെന്നാണ്, പത്തനംതിട്ടയ്ക്കടുത്ത്.
പേരെന്താണ്?
പേര് പിന്നെ എൻ്റെ പേര് ശിവദാസൻ.
ശിവദാസൻ ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
വൈഫിന് വേണ്ടിയാണ് ഡോക്ടറെ. ഞാൻ പിന്നെ അടൂരിനടുത്ത് പത്തനംതിട്ട എന്ന് പറഞ്ഞ അടൂരിനടുത്ത് കൊടുമണ്ണെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആയിക്കോട്ടെ, പറയൂ.
എൻ്റെ പേര് ശിവദാസ്, വൈഫിന് വേണ്ടിയാണ് വിളിക്കുന്നത്.
ആ, പറയണം.
പറയണം, കേൾക്കാം.
സംശയം ചോദിച്ചോളൂ.
നമസ്കാരം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, പറയണം, കേൾക്കാം, മനസ്സിലാവുന്നുണ്ട്.
ടി വി മ്യൂട്ട് ചെയ്തിട്ട് സംസാരിക്കാമോ?
ഹലോ. ആ ഡോക്ടറെ ഡോക്ടർ പിന്നെ വൈഫ് പിന്നെ ഈ ആയുർവേദ മരുന്നാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
കാലിന് ഭയങ്കര അസുഖമാണ്, കാല് തറയിലോട്ട് തൊടാൻ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഹോമിയോയിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യാനെ കൊണ്ടാണ് ഈ അതിനുവേണ്ടിയാണ് വിളിക്കുന്നത്.
എത്ര വയസ്സുണ്ട് വൈഫിന്?
വൈഫിനിപ്പോൾ അൻപത്തിരണ്ട് വയസ്സുണ്ട്.
എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ വേറെ? പ്രഷറോ ഷുഗറോ
അസുഖങ്ങൾ നേരത്തെ പിന്നെ പ്രഷർ ഉണ്ടായിരുന്നു. പ്രഷറിന് മരുന്ന് കണ്ടിന്യൂ ആയിട്ട് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്? ഹോമിയോപ്പതിയിൽ ഇതിന് വിദഗ്ധമായ ചികിത്സയുണ്ട് കേട്ടോ, ലഭ്യമാണ്.
ആ ഹോമിയോപ്പതിയാണ് പുള്ളിക്ക് ഇഷ്ടം. അതെ, ഹോമിയോ.
മാ നല്ലൊരു ഹോമിയോ ഡോക്ടറെ കാണിച്ചിട്ട് ചികിത്സ തേടുന്നതായിരിക്കും നല്ലത്.
Okay okay.
ആയിക്കോട്ടെ.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ്. ജീവിതശൈലിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് രോഗങ്ങൾക്ക് കാരണമാകുന്നത്.
അതെ,
ഇത്തരം ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ എത്തരത്തിലാണ് ജീവിതശൈലി മാറേണ്ടത്?
തീർച്ചയായിട്ടും. പണ്ട് കാലത്തുള്ള നമ്മുടെ ആൻസിസ്റ്റേഴ്സ് അല്ലെങ്കിൽ പൂർവികർ വളരെയധികം കായികാധ്വാനം ചെയ്തിട്ട് ജീവിച്ചവരാണ്. ഇപ്പം നമ്മൾ തന്നെ സ്ത്രീകളാണെങ്കിൽ തന്നെയും ഒന്നിനും നമ്മൾ കഷ്ടപ്പെടുന്നില്ല. പണ്ട് അമ്മിയിൽ അരച്ചിരുന്നത് ഇപ്പം നമുക്കൊരു ജസ്റ്റ് ഒരു ക്ലിക്കിൽ എല്ലാ കാര്യങ്ങളും ശരിയാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, ആദ്യം നമ്മുടെ ശരീരം അനങ്ങിയുള്ള ജോലി, മിക്ക ഈ പറയുന്ന പോലെ ഹൈപ്പർ ടെൻഷൻ ആവട്ടെ, ഡയബറ്റീസ് ആവട്ടെ, ഒബിസിറ്റി, അമിതവണ്ണമാവട്ടെ, ഇത് കൊളസ്ട്രോൾ കൂടുതൽ, വ്യതിയാനങ്ങൾ, ഇതൊക്കെ തന്നെ ഒന്ന് നമ്മുടെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി അല്ലെങ്കിൽ സ്റ്റാഗ്നേഷൻ, വെറുതെ ഇരിപ്പ്. മിക്ക മിക്ക ജോലികളും ഇപ്പം വെറുതെ ഇരുന്നിട്ടുള്ള ജോലികളാണ്. അപ്പോൾ ആ ഡെസ്ക് വർക്കുള്ള മിക്കവാറും അങ്ങനത്തെ ജോലികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാവട്ടെ, കുറച്ച് ദിവസം ഒന്നുകിൽ എക്സസൈസ് ചെയ്യുക, ഒരു forty forty five minutes exercise ചെയ്യുക. അത് റെഗുലറായിട്ട്, വീട്ടിലെ ജോലിയല്ല, എക്സസൈസിന് തന്നെ ടൈം കണ്ടെത്തി ജോഗിങ്, സ്വിമ്മിങ് അല്ലെങ്കിൽ വാക്കിംഗ്, ബ്രിസ്ക് വാക്കിംഗ്, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇത് ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് ആദ്യമേ വേണ്ടത്. നമ്മുടെ ബോഡി അനങ്ങി നമ്മുടെ ബോഡിയിലുള്ള എനർജി അല്ലെങ്കിൽ ഈ പറയുന്ന ഫുഡിന് വരുന്ന ബാക്കി കൊളസ്ട്രോൾ ആവട്ടെ, ഗ്ലൂക്കോസ് ആവട്ടെ, അതൊക്കെ സ്പെൻഡപ്പ് ആവാൻ അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഫിസിക്കൽ ആക്ടിവിറ്റി അത് നിർബന്ധമാണ്. പിന്നെ അടുത്തത് നമുക്ക് സ്മ ജെൻസിലാണെങ്കിൽ സ്മോക്കിംഗ്, സിഗരറ്റ് വലി അല്ലെങ്കിൽ ബീഡി വലി ഇത്യാദി ഈ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു റിസ്ക് ഫാക്ടറാണ് ഈ എന്താണ് ഡയബറ്റീസിനും ഹൈപ്പർ ടെൻഷനും. നമ്മുടെ ഇതിലുള്ള നിക്കോട്ടിൻ എന്നുള്ള സബ്സ്റ്റൻസ് വാസോ കൺസ്ട്രിക്ഷൻ നമ്മുടെ ആർട്ടറീസിൽ രക്തക്കുഴലിൽ ചുരുക്കുന്നു. അപ്പം അത് കാരണമാണ് ഈ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാൻ ഒരു റീസണാണ്. അപ്പോൾ അത് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുക, അറ്റ് the earliest quit ചെയ്യുക കേട്ടോ. അത് ഒരു അടുത്തൊരു ഇത്. പിന്നെ അടുത്തത് അമിതവണ്ണം. അമിതവണ്ണം തന്നെ ഒരു ജീവിതശൈലി രോഗമാണ്. ഈ അമിതവണ്ണം തന്നെ വേറെ പല ഇൻസുലിൻ റെസിസ്റ്റൻസി, ഡയബറ്റീസിനും ഹൈപ്പർ ടെൻഷനും ഒക്കെ കാരണമാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. നമ്മൾ ആ കാലറീസ്, നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന കാലറീസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മാത്രം കഴിച്ചാൽ മതിയാകും. അപ്പോൾ ആ കാലറീസ് ഒന്ന് നോക്കിക്കൊള്ളുക. പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പം ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ആൾക്കാരുണ്ടോ, അമിതവണ്ണത്തിൻ്റെ ഫാമിലി ഹിസ്റ്ററി അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദത്തിൻ്റെയോ ഷുഗറിൻ്റെയോ ഒക്കെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരാകുമ്പോൾ വളരെയധികം വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ഉൾപ്പെടെ അത് ശീലിപ്പിക്കുക. നമ്മൾ ബർഗറും പിസ്സായും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വസ്തുക്കൾ തന്നെ കൊടുത്ത് അവരെ ശീലിപ്പിക്കുക. ആഹാരം
ഡോക്ടർ, നമുക്കൊരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹലോ,
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് ഗോപിനാഥ്.
ഗോപിനാഥ്, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ ഹലോ,
പറയണം.
ആ ഞാൻ ഇടപ്പള്ളിയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആയിക്കോട്ടെ, പറയൂ.
ഹലോ,
പറയണം, കേൾക്കാം.
കേൾക്കാം, ചോദിച്ചോളൂ.
ആ ഞാൻ ഈ തൈറോയിഡിനെ പറ്റി ചോദിക്കാനാണ് ഡോക്ടറെ.
ആ, ചോദിച്ചോളൂ.
തൈറോയിഡ് എനിക്ക് ഒമ്പതുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് നോക്കുമ്പോൾ,
ടി എസ് എച്ച് ഒ?
ആ ടി എസ് എച്ച്.
ആയിക്കോട്ടെ.
അത് കഴിഞ്ഞിട്ട് അത് അറുപത് മുപ്പത്തഞ്ചൊക്കെ ആയി ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ ഈ എൽട്രോക്സിൻ എന്ന് പറഞ്ഞ ഗുളിക കഴിച്ച,
എത്രയാ കഴിക്കുന്നത്?
അത് ആദ്യം ഇരുപത്തഞ്ച് കഴിച്ചു, പിന്നെ അമ്പത് കഴിച്ചു. അപ്പോഴാണ് ഈ ഇച്ചിരി കൂടുതൽ വന്നത്. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ നൂറ് കഴിച്ചു ഒരു മാസം. കഴിഞ്ഞ ഒരു മാസമായിട്ട് നൂറിൻ്റെ കഴിച്ചപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ടു പോയിന്റ് എയ്റ്റ് ഫൈവ്.
ആയിക്കോട്ടെ, ഓക്കെ.
ഇനിയും നൂറ് തന്നെ കഴിക്കണോ?
അത് ടി എസ് എച്ചിൻ്റെ വാല്യൂസ് മാറുന്ന അനുസരിച്ച്, ടി എസ് എച്ചിൻ്റെ ലെവൽ മാറുന്ന അനുസരിച്ച് റെഗുലേറ്റ് ചെയ്യേണ്ടി വരും. ഏത് ഡോക്ടറെയാണോ കാണിക്കുന്നത് അദ്ദേഹത്തെ തന്നെ കാണിക്കുക വീണ്ടും, അതനുസരിച്ച് റെഗുലേഷൻ നടത്തിക്കൊണ്ടുവരിക. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ കൊളസ്ട്രോൾ, സാധാരണഗതിയിൽ ഹൈപ്പോതൈറോയിഡ്സ് അല്ലെങ്കിൽ തൈറോയ്ഡ് മെറ്റബോളിസം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾക്ക് അതിൻ്റെ ഒപ്പം തന്നെ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് കൊളസ്ട്രോളിലുള്ള വ്യതിയാനങ്ങൾ. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക, അതെങ്ങനെയുണ്ടെന്ന് ആ സ്റ്റേറ്റസും കൂടെ ഒന്ന് നോക്കിക്കോളൂ അതിൻ്റെ ഒപ്പം തന്നെ.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. നമുക്ക് ഒരു കോളർ കൂടിയുണ്ട്. ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, നമസ്കാരം. ഉണ്ണികൃഷ്ണനാണ് വയനാട്ടിൽ നിന്ന്.
പേരെന്താണ്?
ഹലോ, ഉണ്ണികൃഷ്ണനാണ് വയനാട്ടിൽ നിന്ന്.
ഉണ്ണികൃഷ്ണൻ, ഡോക്ടറുണ്ട്, സംശയം ചോദിച്ചോളൂ.
ആ ഡോക്ടർ സാർ നമസ്കാരം.
നമസ്കാരം, പറയണം.
പിന്നെ ഞാൻ ഒരു നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ഒരാളാണ്.
ആ,
അപ്പൊ നമുക്ക് ഇതിന്റെ ഈ ഡയബറ്റീസിന്റെ ഈ ലക്ഷണങ്ങൾ എന്താണ് ശരിക്കും?
ഡയബറ്റീസിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ ക്ലാസിക്കൽ സിംറ്റംസ് അല്ലെങ്കിൽ എല്ലാ മിക്കവാറും എല്ലാ ഡയബറ്റീസ് ഉള്ള ആൾക്കാരിലും കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ദാഹം, വെള്ളദാഹം, അമിതമായിട്ട് മൂത്രമൊഴിക്കണം എന്നുള്ളൊരു തോന്നൽ, ഒരുപാട് സാധാരണ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനേക്കാളും കൂടുതൽ തോതിൽ മൂത്രമൊഴിക്കുക, ഒരുപാട് ഫ്രീക്വൻസി കൂടുതൽ തവണ മൂത്രമൊഴിക്കുക, പിന്നെ വിശക്ക് വിശപ്പ്, കഴിച്ചു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വിശപ്പ്, ഇതാണ് ക്ലാസിക്കൽ സിംറ്റംസ്. പക്ഷേ കുറച്ച് ആൾക്കാരിൽ ഇങ്ങനെ അല്ലാതെ തന്നെയും പ്രസൻറ്റ് ചെയ്യും. ചിലർക്ക് അങ്ങും ഇങ്ങുമുള്ള വേദനയായിട്ടോ അല്ലെങ്കിൽ പൊതുവിലുള്ളൊരു ക്ഷീണമായിട്ടോ ടയേർഡ്നെസ് അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് ആയിട്ടോ ഇങ്ങനെയൊക്കെ തന്നെ പ്രസൻറ്റ് ചെയ്യും. ചിലരിൽ കൈകാലുകളുടെ അറ്റത്തുള്ള ഒരു മരവിപ്പ്, ഒരു തരിപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സും ഉണ്ടാവാം. പല ഓരോ പേഷ്യൻ്റ് അനുസരിച്ചിരിക്കും, പലരിലും പല രീതിയിലാണ് സിംറ്റംസ് കാണിക്കുന്നത്. അപ്പം എന്തെങ്കിലും വേഗമായിട്ടുള്ള ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ പോയിട്ട് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അത് റാൻഡം ചെയ്യാം, അല്ലെങ്കിൽ ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ഫാസ്റ്റിങ്ങും ആഹാരത്തിന് ശേഷമുള്ള ചെയ്തൊന്ന് കൺഫേം ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ അടിക്കടി കണ്ട് കാണുന്നുണ്ടെങ്കിൽ.
വിളിച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയ്ക്ക് കൂടിയുള്ള സമയമാണ്. ഡോക്ടർ ലൈവിൽ ഒരു ചെറിയ ഇടവേള കൂടി.
Doctor Live തുടരുന്നു. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഹോമിയോ ചികിത്സയെക്കുറിച്ചാണ് ഇന്നത്തെ Doctor Live ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ, ഈ ഇതോടൊപ്പം തന്നെ ഏറ്റവും വലിയ പ്രശ്നം സാധാരണ യുവതികളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് P C O D. P C O ഡിക്ക് എങ്ങനെയാണ് ഹോമിയോപ്പതിയിൽ ചികിത്സയുണ്ടോ?
തീർച്ചയായിട്ടും പി സി ഒ ഡി ഉള്ള ഒരു വ്യക്തിയിൽ ഇപ്പോഴും വളരെ ചെറുപ്പ മെനാർക്കി അല്ലെങ്കിൽ ആർത്തവം തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങി ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കുട്ടികൾക്ക് പീരീഡ്സ് ഭയങ്കര അല്ലെങ്കിൽ ആർത്തവ ചക്രം ആർത്തവം വളരെ ഇറഗുലറായിട്ടാണ് കാണപ്പെടുന്നത്. മിക്കവാറും നമ്മൾ ഒരു സ്കാനറിന് വിടുകയാണെങ്കിൽ കാണുന്നത് പി സി ഒ ഡി എന്നുള്ളൊരു ഡയഗ്നോസിസ് ഒരു ഫൈൻഡിങ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് കൂടുതൽ നമ്മുടെ കുട്ടികളിൽ പെൺകുട്ടികളിൽ മെയിൽ ഹോർമോൺസ് അല്ലെങ്കിൽ പുരുഷ ഹോർമോണുകൾ കുറച്ചൊരു അളവിൽ എല്ലാ സ്ത്രീകളിലും ഉണ്ട്. പക്ഷേ അത് മെയിൽ ഹോർമോൺസ് ഒന്ന് പ്രിഡോമിനേറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ ബേസിക് ഒരു പെത്തോളജി. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടികളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോഴേക്കും അമിതമായിട്ടുള്ള രോമ വളർച്ച, അത് ശരിക്കും ഒരു മെയിൽ പാറ്റേൺ, നമ്മുടെ മൊസ്റ്റാഷ് ഏരിയയും എന്താ ബിയേർഡ് ഏരിയ, ആ ഏരിയയിലൊക്കെ ഉള്ള അമിതമായിട്ടുള്ള രോമ വളർച്ച, പിന്നെ അമിതമായിട്ടുള്ള വണ്ണം, പിന്നെ ഈ നെക്ക് റീജിയൻ കുറച്ചങ്ങനെ ആക്സിലയിലൊക്കെ കക്ഷത്തൊക്കെ കറുത്ത ഒരു വെൽവെറ്റി പാച്ചായിട്ടുള്ള ഒരു എന്താ സ്കിന്നിലുള്ള ചേഞ്ചസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. പിന്നെ ചില കുട്ടികളിൽ ടീനേജൊക്കെ ആകുമ്പോൾ നിറയെ പിമ്പിൾസ് അല്ലെങ്കിൽ മുഖക്കുരു വരാറുണ്ട്. അതും അങ്ങനെയുമുള്ള ആർത്തവം ഇറഗുലറായിട്ടുള്ള ഒരു കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മിക്കവാറും പി സി ഒ ഡി തന്നെയായിരിക്കും കാണുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. ഞങ്ങൾക്ക് ഹോർമോൺസോ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. ഈ കുട്ടി ഈ പറയുന്ന മാതിരി തന്നെ ആ പേഷ്യൻ്റ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ശാരീരികവും മാനസികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അവലോകനം ചെയ്തതിന് ശേഷം എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഡയറ്റ് റെസ്ട്രിക്ഷനും പിന്നെ യോഗ, നമ്മുടെ യോഗ ഉണ്ടെങ്കിൽ യോഗ അതും കൂടി നമ്മൾ കൊടുക്കാറുണ്ട്. സാധാരണഗതിയിൽ മിക്കവാറും നല്ല റിസൾട്ട്സ് ഉണ്ടാവാറുമുണ്ട്.
എത്ര കാലത്തെ ചികിത്സ വേണമായിരിക്കും P P C O D പോലെയുള്ള ഒരു പ്രശ്നത്തിന്?
ചില ആൾക്കാരിൽ വളരെ വേഗം തന്നെ റിസൾട്ട് കിട്ടാറുണ്ട്. എന്താണ് മെൻസ്ട്രൽ സൈക്കിൾ കറക്റ്റായി വരാറുണ്ട്. പക്ഷേ ചിലരിൽ കുറച്ച് റിലക്റ്റൻസ് കാണിക്കാറുണ്ട്, കുറച്ച് സമയം എടുക്കാറുമുണ്ട്. അത് ഓരോ പേഷ്യൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ മെഡിസിൻ കൊടുത്തിട്ടുള്ള റെസ്പോൺസ് അനുസരിച്ചിരിക്കും.
ഡോക്ടർ, അതിന് കുറച്ച് മുമ്പ് ഡോക്ടർ അമിതവണ്ണത്തെക്കുറിച്ച് പറഞ്ഞു. അമിതവണ്ണം ഇപ്പം വളരെയധികം സാധാരണമായി കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ്. അതിനെങ്ങനെയാണ്, ചികിത്സയുണ്ടോ?
ചികിത്സ തീർച്ചയായിട്ടുമുണ്ട്. അമിതവണ്ണത്തിന് കാരണങ്ങളും ഉണ്ടാകും. ചില നേരത്തെ വിളിച്ചൊരു വ്യക്തി പറഞ്ഞല്ലോ ഹൈപ്പോ തൈറോയിഡിസം, തൈറോയിഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് hypothyroidism T H S T S H ലെവലൊക്കെ അധികമാവുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ളപ്പോൾ അവരിൽ ഒരു സിംറ്റമായിട്ട് ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം കാണാറുണ്ട്. പിന്നെ ഈ പി സി ഒ ഡി ഉള്ള കുട്ടികൾക്ക് അവരിലും കുറച്ചധികം പിള്ളേരിൽ കുട്ടികളിൽ നമ്മൾ കാണാറുണ്ട് അമിതവണ്ണം. അപ്പോൾ അങ്ങനെയുള്ള ഹോർമോൺ ചേഞ്ചസ് ഉള്ള ചേഞ്ചസിൽ നിന്ന് വരുന്ന ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമാണെങ്കിൽ ആ ഹോർമോൺസിനെ നമ്മളൊന്ന് റെഗുലറൈസ് ചെയ്ത് കൊടുക്കുക, അതിനെ നോർമലാക്കി കൊടുക്കും. അല്ലാതെ ചില ആൾക്കാരിൽ സ്റ്റാഗ്നേഷൻ, വെറുതെ ഇരിപ്പ് അല്ലെങ്കിൽ പ്രത്യേകിച്ചുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നുമില്ല, വല്ലാത്ത ഈറ്റിംഗ് ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ ആ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഡയറ്റ് ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്യും, പിന്നെ എക്സസൈസിലേക്ക് കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അല്ലാതെ നമ്മൾ മെഡിസിൻസും ഉണ്ട്, തീർച്ചയായിട്ടും ഒബിസിറ്റിക്ക് മെഡിസിൻസും ഉണ്ട്. എന്നാലും നമ്മൾ കൂടുതലും ഈ രീതിയിൽ ഈ ലൈൻ ഓഫ് മാനേജ്മെൻറ്റ്, ഒന്നിൽ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് റെഗുലറൈസ് ചെയ്യുക, പിന്നെ വ്യക്തിയുടെ ലൈഫ് മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ ജീവിതശൈലിയിലുള്ള റെഗുലറൈസേഷൻസും ചെയ്തു കൊടുക്കാറുണ്ട്.
ഡോക്ടർ ഡോക്ടർ ഇവിടെ വന്നത് തന്നെ ആയുഷ്മാൻ ഭവ എന്ന പ്രൊജക്റ്റിനെ കുറിച്ച് കൂടി പറയാൻ വേണ്ടിയാണ്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും ആയുഷ്മാൻ ഭവ പ്രോജക്റ്റ് ഇപ്പോൾ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. ഞങ്ങളുടെ പ്രോജക്റ്റിൽ ഹോമിയോ ഡോക്ടറുണ്ട്, ആയുർവേദ ഡോക്ടറുണ്ട്, നാച്ചുറോപ്പതി ഡോക്ടറുണ്ട്, യോഗ ട്രെയിനറുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ. ഹോമിയോപ്പതി രീതിയിലാണ് കേസ് ടേക്കിംഗ് ഒക്കെ നടത്തുന്നത്. ആയുർവേദത്തിൻ്റെ സ്വസ്ഥവൃത്തം, അവരുടെ ജീവിതം എങ്ങനെയായിരിക്കണം, ഒരു ജീവിതചര്യ, ഒരു ഡേ ഒരു ഡെയിലി ലൈഫ് എങ്ങനെയായിരിക്കണം, പിന്നെ കോസ്, ഒരു എന്താണ് രോഗം ഉണ്ടായാൽ അതിൻ്റെ കോസിനെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സ്വസ്ഥവൃത്തം, അവരുടെ ഒരു ഡെയിലി ആക്ടിവിറ്റിയെക്കുറിച്ച് ഒന്ന് റെഗുലറൈസ് ചെയ്ത് പറഞ്ഞു കൊടുക്കും. പിന്നെ നാച്ചുറോപ്പതി ആണെങ്കിൽ ഫുഡ്, മെയിൻലി ഡയറ്റാണ് അവിടെ ഇത് ചെയ്യുന്നത്. ഡയറ്റ്, എന്തൊക്കെ ഡയറ്റ് മോഡിഫിക്കേഷൻസ്, ഇപ്പോൾ ഉള്ള ഡയറ്റ് എങ്ങനെയാണ്, അതിലെന്തൊക്കെ മോഡിഫിക്കേഷൻസ് ആവശ്യമുണ്ട്, അതാണ് അവർ ചെയ്യുന്നത്. പിന്നെ യോഗ ട്രെയിനറുണ്ട്, നമുക്കവിടെ യോഗ സെഷൻസ് ഉണ്ട്, ഡെയിലി മൂന്ന് സെഷനുണ്ട്. അപ്പം അവിടെ യോഗ ട്രെയിനർ ഈ എന്തൊക്കെ ജീവിതശൈലി രോഗങ്ങളാണോ ഉള്ളത് അതിന് പറ്റിയ യോഗാസനാസ് സ്പെസിഫിക്കായിട്ട് പറഞ്ഞു കൊടുക്കുകയും ബാക്കി എല്ലാ ആസനാസ് അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്താണ് അവിടെ സംഭവിക്കുന്നത്.
വളരെയധികം നന്ദി ഡോക്ടർ. ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ Doctor Live ഇവിടെ പൂർണ്ണമാകുന്നു. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്തത്. നമസ്കാരം.